എല്ലാ കൂട്ടുകാർക്കും സിമ്പിൾ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് vattayappam അല്ലെങ്കിൽ kallappam എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് പതഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടും കേട്ടോ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഞാനിപ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്കിത്. ഈ ഒരു ഇതുപോലെ നന്നായിട്ട് പൊങ്ങ് പോലെ പൊങ്ങി വരുന്ന ആ ഒരു മാവായിരിക്കും നമുക്ക് ഈ ഒരു റെസിപ്പി ഇതേപോലെ ചെയ്യുന്ന സമയത്ത് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് രണ്ട് കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് രാവിലെയാണ് ഉണ്ടാക്കേണ്ടതെങ്കിൽ തലേ ദിവസം രാവിലെ വേണം അരി കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകുക. ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളം തന്നെ ഒഴിച്ചിട്ട് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം. മിനിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും അരി കുതിർക്കാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു അപ്പം നല്ല സോഫ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുതിർത്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അരി കുതിർത്തെടുക്കുന്ന അതേ സമയം തന്നെ ആ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ കുതിർത്ത് വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ അരി എടുത്തതിന് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ ചവ്വരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളിതിൽ പറഞ്ഞിട്ടുള്ള ഒരു മെയിൻ ആയിട്ടുള്ള ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഈ ഒരു ചവ്വരി ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു അരി കുതിർക്കുന്ന സമയത്ത് തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ കുതിർക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണിൽ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് നല്ല വെള്ളം തന്നെ ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ ഒരു അരി കുതിർക്കുന്ന അതേ സമയം തന്നെ വേണം നമ്മൾ ഈ ഒരു ചവ്വരി കുതിർക്കാൻ വേണ്ടിയിട്ട്. അത് എന്തായാലും മറന്നു പോകരുത് കേട്ടോ. ഞാനിത് വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ അരി കുതിർത്ത് വെച്ചിട്ടുള്ളത് തലേ ദിവസം വൈകിട്ടാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് കുതിർത്ത് വെച്ചു. ഇതിപ്പോൾ രാവിലെയാണ് ഞാൻ തുറന്ന് നോക്കിയിട്ടുള്ളത്. അരിയും നമ്മുടെ ഈ ഒരു ചവ്വരിയൊക്കെ കണ്ടില്ല, നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അരിയും നമുക്ക് നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വരാം. ഈ ഒരു അരിയുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് വരാം. ഞാനിത് എനിക്ക് വൈകിട്ടത്തേക്ക് വേണ്ടിയിട്ടായതുകൊണ്ടാണ് തലേ ദിവസം വൈകിട്ട് അരി കുതിർത്ത് വെച്ചിട്ടത്. നിങ്ങൾക്ക് രാവിലെയാണ് റെഡിയാക്കി എടുക്കണ്ടെങ്കിൽ തലേ ദിവസം രാവിലെ തന്നെ അരി കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു അരിയുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാനിവിടെ ഒരു ജാറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിപ്പമുള്ള ജാറ് തന്നെ എടുക്കുക. ഒന്നിച്ച് നമുക്കിത് അരച്ചെടുക്കാനാണെങ്കിൽ കുറച്ച് വലിയ ജാറ് തന്നെ എടുക്കുക. അരി മുഴുവനായിട്ട് ഞാൻ ഈ ഒരു ജാറിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ചൗവരിയും കൂടെ ഇതിൻ്റെ വെള്ളം മാറ്റിയിട്ട് ആ ഒരു ചൗവരി മാത്രമായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ ജാറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ഇതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പകുതിയായിട്ട് എടുത്തിട്ട് രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നതെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും പകുതി പകുതിയായിട്ട് എടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഒപ്പം തന്നെ ചെറുകിയ തേങ്ങ. അപ്പോൾ അത് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ നിറച്ച് തന്നെ നന്നായിട്ട് അമർത്തി വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കൂടുതൽ തന്നെ തേങ്ങ ഉണ്ടെങ്കിലാണ് ഈ ഒരു അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് തന്നെ തേങ്ങ കുറച്ച് കൂടുതൽ എടുക്കുക. ഞാൻ നന്നായിട്ട് അമർത്തി വെച്ചിട്ടാണ് ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് അരി അളന്നെടുത്തിട്ടുള്ള അതേ കപ്പ് അളവിൽ തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൽ ഒരു മുക്കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. പഞ്ചസാര നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് അതിൻ്റെ അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുത്താം. മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു മീഡിയം മധുരമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ഏലക്ക, അതിൻ്റെ കുരു മാത്രം എടുക്കുക, തൊലി കളഞ്ഞിട്ട് കുരു മാത്രം എടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് അളവിൽ, ആദ്യം ഒന്ന് അര കപ്പ് വെള്ളം അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഞാനൊരു കാൽ കപ്പ് അളവിലും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഒരുപാട് വെള്ളം എടുത്തിട്ട് അരക്കുകയും ചെയ്യരുത് കേട്ടോ. കാരണം നമുക്കിതിൽ കുറേ തേങ്ങയൊക്കെ ഉണ്ട്. അടിച്ചെടുക്കുന്ന സമയത്ത് തേങ്ങയിൽ നിന്നൊക്കെ ആ ഒരു തേങ്ങാപ്പാലൊക്കെ വന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇത് അടിക്കാനുള്ള വെള്ളം ഇതിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കുക. ചെറിയ തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലോട്ടൊന്നും മാറ്റണ്ട. പകരം ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നമ്മൾ ഈ അരച്ച് വെച്ച മാവിൻ്റെ അകത്തുനിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മാവെടുത്ത് ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മാത്രം മതി. ആ അപ്പോൾ അത് നമുക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു ഒന്ന് മുതൽ ഒന്നര കപ്പ് അളവിൽ വരെ നമുക്ക് ഈ ഒരു സോസ് പാനിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പാപ്പ കാച്ചിയെടുക്കണം. പാപ്പാന്നും കാപ്പിന്നും കപ്പ് കപ്പി കാച്ചിയെടുക്കാന്നൊക്കെ ഓരോ നാട്ടിലും ഓരോ ഭാഷയിലാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ പറയുന്നത് കപ്പി കാച്ചിയെടുക്കാന്നാണ്. അപ്പോൾ കപ്പിന്നും കാപ്പിന്നൊക്കെ പറയും. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സോസ് പാനിലേക്ക് ഇത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഏകദേശം ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു പാകത്തിന് നമുക്ക് കുറുകി കിട്ടുന്നത് വരെ ഇതിൻ്റെ അകത്ത് നമ്മൾ കൈ വിടാതെ വേണം ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകും. അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കട്ട കെട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് ഇളക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാനേ പാടില്ല. നമ്മളിത് അടുപ്പിൽ നിന്ന് ഇറക്കി കഴിയുന്നത് വരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഒരു പരുവം കാണിച്ചു തരാം. ഇപ്പോൾ ഏതാണ്ട് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. ഏകദേശം നമുക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് കുറുക്കിയെടുക്കാനായിട്ട് പറ്റും. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ കുറുക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഏതാണ്ട് ഇവിടെ ഇതാ ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു കുറച്ചും കൂടെ ഒന്ന് കുറുകി കിട്ടണം. ഒരുപാട് അങ്ങ് കട്ടയായി പോകരുത്, കാരണം തണുക്കുമ്പോൾ ഇതൊന്നും കൂടെ ഒന്ന് കട്ടയാവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ കറക്റ്റ് പരുവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു മാവ് ഇതേപോലെ വേണം. നമുക്ക് ഈ ഒരു തവി ഓടിക്കുന്ന സമയത്ത് ഈ ഒരു പാനിൻ്റെ അടിഭാഗം കാണുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് തണുക്കുന്ന സമയത്ത് ഇത് ഇതേപോലെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് അങ്ങ് കട്ടയായി പോകാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ തന്നെ വേണം കിട്ടാനായിട്ട്.
ഇനിയിപ്പോൾ ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഈ ഒരു അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ജാറുണ്ടല്ലോ, ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് നമുക്ക് കുറച്ച് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. കാരണം കള്ളപ്പം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ കള്ളില്ല, കള്ളിന് പകരം നമ്മൾ ഈ ഈസ്റ്റ് ചേർത്താലേ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് അപ്പം നല്ല രീതിയിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ഈ ഒരു ഈസ്റ്റ് ചേർത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കപ്പി കാച്ചിയതും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഞാനൊരു മൂന്നാല് തവണ പൾസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു ജാറിൽ നിറച്ച് തന്നെ മാവുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ അടിക്കുന്ന പോലെ അങ്ങ് അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാവെല്ലാം പുറത്തോട്ട് പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ പൾസ് ബട്ടൺ പ്രസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാധാരണ പോലെ വലിയ ജാറാണെന്നുണ്ടെങ്കിൽ സാധാരണ അടിച്ചെടുക്കുന്ന പോലെ അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. ബൗളിലോട്ട് ഒഴിച്ച് വെക്കുന്ന സമയത്ത് അത്യാവശ്യം വലിയ ബൗൾ തന്നെ എടുക്കുക, കാരണം ഇത് പൊങ്ങി അങ്ങ് പുറത്തോട്ട് ആയിപ്പോവരുത്. അതുകൊണ്ട് അത്യാവശ്യം വലിയ ബൗൾ തന്നെ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് വെക്കുക. ഇതിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ മിനിമം നമുക്ക് ഇതൊന്ന് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനിതിവിടെ രാവിലെ ഏഴ് മണിക്ക് അരച്ചിട്ട് വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോൾ നന്നായിട്ടങ്ങ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഉള്ള പരുവാണ് കേട്ടോ. നന്നായിട്ട് ഈ ഒരു ബൗൾ കംപ്ലീറ്റ് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുറത്തോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് ഇതിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാല് മണിയൊക്കെ ആയപ്പോൾ ഇതേപോലെ പൊങ്ങി വന്നു. നോക്കുമ്പോൾ ഇതാ സൈഡിൽ കൂടെ ചെറുതായിട്ടൊന്ന് ചാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ഒരു പരുവമൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത് ഞാനൊന്ന് തുറന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ഒരു മാവിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിൽ ഉടനെ തന്നെ ഒരു തവിയിട്ടങ്ങ് ഇളക്കാനൊന്നും പാടില്ല കേട്ടോ, ഒട്ടും ഇളക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതിനെ ഒട്ടും ഇളക്കാതെ വേണം നമ്മൾ ഈ മാവ് അതേപോലെ തന്നെ കോരി ഒഴിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല പൂ പോലത്തെ അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇളക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഇതിലെല്ലാം റെഡിയാക്കിയിട്ടാണ് ഇതിലേക്ക് വെച്ചിട്ടുള്ളത്, അരച്ച് വെച്ചിട്ടുള്ളത്. വേറെ ഒന്നും നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ മാവ് ഒട്ടും ഇളക്കാതെ തന്നെ കോരി ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് ഇവിടെ ഒരു പ്ലേറ്റിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കുന്നതിന് മുമ്പായിട്ട്, അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു പ്ലേറ്റിൽ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഏതിലാണോ നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നത് അതിലേക്ക് വെള്ളം വെച്ചിട്ട് ഇതേപോലെ ആവി വന്നതിന് ശേഷം മാത്രം നമ്മൾ പ്ലേറ്റിലോട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. ഈ പ്ലേറ്റിലോട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉടനെ തന്നെ സ്റ്റീമിലോട്ട് ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഒട്ടും അല്ലാതെ നമ്മൾ ഈ ഒരു മാവൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം വെള്ളം വെക്കാനായിട്ട് പാടില്ല. സ്റ്റീമൊക്കെ വന്നതിന് ശേഷം മാത്രം പ്ലേറ്റിലോട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഉടനെ തന്നെ സ്റ്റീമിലോട്ട് വെക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. എന്നിട്ട് ഇതാ ഇതേപോലെ അടച്ച് വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് cook ചെയ്തെടുത്താൽ മതി. പത്ത് മിനിറ്റ് നേരം മാത്രം cook ചെയ്തെടുത്താൽ മതി. പത്ത് മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുള്ളതാണിത്. നമുക്ക് കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കുക്കായിട്ടുണ്ടോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ടോ എന്തെങ്കിലും ഒരു കത്തി വെച്ചിട്ടോ അങ്ങനെ ഒന്ന് കുത്തി നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഈ ഒരു അപ്പം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടെന്ന്.
എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡ് കൂടെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. സൈഡിലെല്ലാം നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ടാവും. നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അത് ഓൾറെഡി നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ടാവും. എന്നാലും സൈഡിൽ കൂടെ ഒന്ന് കത്തി വെച്ച് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ടൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു അപ്പം അതിൻ്റെ അകത്ത് ഈസി ആയിട്ട് ഇങ്ങ് ഇളകി വന്നോളും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല വെള്ള കളറിൽ നല്ല നല്ല വെളുത്ത പൂ പോലത്തെ ഒരു അപ്പമാണ് നമുക്കിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ഇതെങ്ങനെ വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ സോഫ്റ്റ്നെസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതിൽ നിങ്ങൾ ചോറ് ചേർക്കുന്ന സമയത്ത് ചോറ് ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചോറിന് പകരം വെളുത്ത അവിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മൂന്ന് തവണ കഴുകിയെടുത്തതിന് ശേഷം വെള്ള വെള്ള കളറുള്ള അവിലുണ്ടല്ലോ അത് തന്നെ ചേർത്ത് കൊടുക്കുക, വറുത്തതല്ല വറുക്കാത്തത്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ കണ്ടല്ലോ, നല്ല ടേസ്റ്റായിട്ടുള്ള പൂ പോലത്തെ നല്ല വെള്ള വെളുത്തിട്ടുള്ള നല്ലൊരു കള്ളപ്പമാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു വട്ടയപ്പമാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നിങ്ങൾക്ക് ഇത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ തന്നെ നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പതഞ്ഞ് തന്നെ നിങ്ങൾക്ക് മാവ് റെഡിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.